ഹലോ സ്ലാമലൈക്കും ഇന്ന് വന്നിട്ടുള്ളത് സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബീട്രൂട്ട് പച്ചടി റെസിപ്പിയും കൊണ്ടാട്ടോ അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം അപ്പോൾ ഞാനിതാ ബീട്രൂട്ട് പച്ചടി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മീഡിയം സൈസുള്ള മൂന്ന് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് ബീട്രൂട്ട് നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ നല്ല കളറുള്ളതും നോക്കി എടുക്കാം കേട്ടോ വാടി പോവാത്ത രീതിയിലുള്ളത് എടുക്കാം എന്നിട്ട് നമ്മളിത് ഒരു ചോപ്പറിൽ വെച്ച് നല്ല തിന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം പിന്നെ നമുക്ക് വേണ്ടത് വീട്ടിലുണ്ടായിട്ടുള്ള ആവശ്യം എരിവിന് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം ഉള്ളിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബീട്രൂട്ട് നമുക്ക് മാറ്റിയെടുക്കാം ഞാനിത് അവിടെ ഒരു ഉരുളി എടുത്തു വെച്ചിട്ടുണ്ട് അതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത ബീറ്റൂട്ട് ഇട്ട് കൊടുക്കാം ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട വളരെ കുറച്ച് രണ്ട് തണ്ട് വേപ്പിലേയും കൂടെ ചേർത്ത് കൊടുക്കുക വേവാനായിട്ടുള്ള കുറച്ച് വെള്ളം ഇത് നല്ല പോലെ ഒന്ന് റെഡിയാക്കി എടുക്കും അപ്പം ഇതാ ഞാനിവിടെ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട് റെഡിയായി വരട്ടെ അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം അപ്പം അതാണ് ഞാനിവിടെ അരപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട് മിക്സി ജാറിലേക്കൊന്ന് കൊടുക്കാം അതിനോടൊപ്പം തന്നെ പിഞ്ച് ജീരകം വളരെ കുറച്ച് കടുക് ഇനി നമ്മൾ മാറ്റിയെടുത്ത് വെച്ച ബീട്രൂട്ട് അധികം എരിവില്ലാത്ത നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കടലാസ് മുളക് ഇനി നമുക്ക് കാൽ കപ്പ് വെള്ളം കൂടങ്ങ് ഒഴിച്ചു കൊടുക്കാം ഇനി ഇത് നല്ല പോലെ അരച്ചെടുക്കുക ഇതാ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കിട്ടില്ല അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ട് കൂടെ നല്ലപോലെ ബന്തു വന്നിട്ടുണ്ട് ഒരിത്തിരി വെള്ളവും കൂടെ ഉണ്ട് അതും കൂടെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം നമ്മൾ അരച്ചെടുത്താൽ അരപ്പങ്ങൊഴിച്ചു കൊടുക്കാം ഈ നമ്മൾ അരച്ച തേങ്ങയുടെ അരപ്പും നമ്മുടെ ബീട്രൂട്ടും കൂടെ ഒന്നങ്ങ് റെഡിയായി വരണം അതിനുശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് ഒരല്പം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കും നല്ലപോലെ മിക്സ് ചെയ്യുക സ്റ്റൗ ഓഫ് ചെയ്യാം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം അപ്പൊ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട് ഇതിലേക്ക് ഞാൻ ഇതാ നല്ല എണ്ണയാണ് എടുക്കുന്നത് അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം എണ്ണ നല്ല ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലേയും രണ്ട് വറ്റൽ മുളക് അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് ഇനി നമ്മൾ എടുത്തു വെച്ച തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം ഒരുപ്പം ഉപ്പ് ചേർക്കും ഇതിലേക്ക് നമുക്ക് താളിപ്പൊഴിച്ചു കൊടുക്കാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം അപ്പൊ ഇതാ നമ്മുടെ ഓണ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും എല്ലാവരും ട്രൈ ചെയ്യുക അതേപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്ലാമലൈക്കും